പത്തനംതിട്ടയിൽ Thomas Isaac ഇന്റെ കനത്ത തോൽവിക്ക് പിന്നാലെ അവിടെ സി പി എമ്മിൽ കലഹം രൂക്ഷമാണ്. നേതാക്കൾ തമ്മിലെ ഭിന്നത, വോട്ട് ചോർച്ച, പരസ്യ പ്രതികരണം തുടങ്ങിയ വിഷയങ്ങൾ മറനീക്കി പുറത്തു വന്നതോടെ പാർട്ടി അന്വേഷണവും നടപടികളും ഉണ്ടാകാനും സാധ്യതയുണ്ട്.
തെരഞ്ഞെടുപ്പിന് മുമ്പേ ഉടലെടുത്തതാണ് പാർട്ടിക്കുള്ളിലെ അസ്വാരസ്യങ്ങൾ. Thomas Isaac ഇന്റെ പരാജയത്തിന് പിന്നാലെയാണ് നേതാക്കൾ തമ്മിലും പ്രവർത്തകർക്കിടയിലും ഭിന്നത രൂക്ഷമായത്. കനത്ത തോൽവിക്ക് കാരണം സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചകളാണെന്നാണ് സൂചന. സംസ്ഥാന കമ്മിറ്റി അംഗം രാജു എബ്രഹാമിന്റെ ചിത്രം വെച്ച് സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചകൾ ചൂണ്ടിക്കാട്ടിയുള്ള C P M area committee അംഗത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും വിവാദമായിട്ടുണ്ട്. പത്തനംതിട്ട ഏരിയ കമ്മിറ്റി അംഗം അൻസാരി അസീസിട്ട ഫേസ്ബുക്ക് പോസ്റ്റും ഏരിയ കമ്മിറ്റി യോഗത്തിൽ ചർച്ചയാകും. പ്രചാരണത്തിലെ വീഴ്ചകൾ, ജില്ലാ കമ്മിറ്റിയിലെ മുതിർന്ന നേതാക്കൾ തമ്മിലുണ്ടായ തമ്മിലടി, പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ച എന്നീ വിഷയങ്ങളിൽ ഉടൻ അന്വേഷണമുണ്ടാകും. മന്ത്രി വീണ ജോർജിന്റെ മണ്ഡലമായ ആറന്മുളയിൽ ആന്റോ ആന്റണിക്ക് കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ചതും മുതിർന്ന നേതാക്കളുടെ മണ്ഡലമായ അടൂരിൽ ആന്റോ മുന്നേറിയതും വോട്ട് ചോർച്ച കാരണമെന്നാണ് വിലയിരുത്തുന്നത്. ജില്ലയിൽ പാർട്ടിക്ക് തിരിച്ചടി നേരിട്ട വിഷയത്തിൽ അന്വേഷണവും നടപടികളും വരും ദിവസങ്ങളിൽ ഉണ്ടാകാനാണ് സാധ്യത. News eighteen Pathanamthitta.